ആയിരത്തിൻ്റെയും രണ്ടായിരത്തിൻ്റെയും കറൻസി നോട്ടുകൾ കേന്ദ്ര സർക്കാർ പിൻവലിച്ചതോടെ നിലവിൽ അഞ്ഞൂറ് രൂപയുടെ കറൻസി നോട്ടാണ് രാജ്യത്തെ ഏറ്റവും മൂല്യമേറിയത് എന്നാൽ പുതിയതായി വിപണിയിൽ പ്രചരിക്കുന്ന വ്യാജ അഞ്ഞൂറ് രൂപ നോട്ടുകളെക്കുറിച്ച് ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ രാജ്യവ്യാപകമായി ഹൈ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇൻ്റലിജൻസ് അഥവാ ഡി ആർ ഐ ഫിനാൻഷ്യൽ ഇൻ്റലിജൻസ് യൂണിറ്റ് അഥവാ എഫ് ഐ യു സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ അഥവാ സി ബി ഐ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എൻ ഐ എ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ അഥവാ സെബി തുടങ്ങിയ സുപ്രധാന സാമ്പത്തിക നിയന്ത്രണ ഏജൻസികൾക്ക് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഈ വ്യാജ നോട്ടുകൾ യഥാർത്ഥ നോട്ടുകളുമായി വളരെയധികം സാമ്യമുള്ളതാണെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു വ്യാജ അഞ്ഞൂറ് രൂപ നോട്ടുകൾ കാഴ്ചയിലും ഗുണമേന്മയിലും ഒറിജിനൽ നോട്ടുകളോട് ഏറെക്കുറെ സമാനമായതിനാൽ സാധാരണക്കാർക്ക് പെട്ടെന്ന് തിരിച്ചറിയുവാൻ പ്രയാസമാണ് തിരക്കെട്ടുള്ള പണമിടപാടുകളിൽ നോട്ടുകളുടെ ആധികാരികത ശ്രദ്ധിക്കാതെ പോകുമ്പോൾ ഇവ കണ്ടെത്തുവാൻ കൂടുതൽ ബുദ്ധിമുട്ടാണ് എന്നാൽ ഈ വ്യാജ നോട്ടുകളിൽ ഒരു ചെറിയ തെറ്റ് കണ്ടെത്തിയിട്ടുണ്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിൽ റിസർവ് എന്ന വാക്കിലെ ഇക്ക് പകരം എ എന്ന തെറ്റായി അച്ചടിച്ചിരിക്കുന്നു ഈ സൂക്ഷ്മമായ പിശക് ശ്രദ്ധയിൽപ്പെട്ടാൽ വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനും സാമ്പത്തിക നഷ്ടം ഒഴിവാക്കുവാനും സാധിക്കും പെട്ടെന്നുള്ള ഇടപാടുകളിൽ ഈ ചെറിയ തെറ്റ് ശ്രദ്ധിക്കാതെ പോകുവാൻ സാധ്യതയുണ്ട് ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്ന് ഒരു മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് അറിയിച്ചു വ്യാജ നോട്ടുകൾ വലിയ തോതിൽ പ്രചരിക്കാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ധനകാര്യ സ്ഥാപനങ്ങൾ ബാങ്കുകൾ മറ്റ് അനുബന്ധ ഏജൻസികൾ എന്നിവയ്ക്ക് ആഭ്യന്തര മന്ത്രാലയം അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഈ വ്യാജ നോട്ടുകൾ തിരിച്ചറിയുവാൻ സഹായിക്കുന്നതിനായി സംശയാസ്പദമായ കറൻസി നോട്ടുകളുടെ ചിത്രങ്ങളും വിതരണം ചെയ്തിട്ടുണ്ട് പൊതുജനങ്ങളും സാമ്പത്തിക സ്ഥാപനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും സംശയാസ്പദമായ കറൻസി നോട്ടുകൾ കണ്ടാൽ ഉടൻ തന്നെ അധികൃതരെ അറിയിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട് തീവ്രവാദ ധനസഹായ കേസുകളിൽ അന്വേഷണം നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നതനുസരിച്ച് പ്രചാരത്തിലുള്ള വ്യാജ നോട്ടുകളുടെ കൃത്യമായ എണ്ണം ഇപ്പോഴും അജ്ഞാതമാണ് ബാങ്കുകളിൽ നിക്ഷേപിക്കപ്പെടുന്ന കള്ളനോട്ടുകളിൽ നിന്നുള്ള വിവരങ്ങൾ മാത്രമാണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത് എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലായിരിക്കാം എന്നാണ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയത് വ്യാജ കറൻസി പ്രശ്നം തടയുന്നതിന് സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട് ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നിയമവിരുദ്ധ പ്രവർത്തനം പ്രവർത്തനങ്ങൾ തടയൽ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ യു എ പി എ എന്നിവയിൽ ഇതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷാ വ്യവസ്ഥകൾ ഉൾപ്പെടുന്നുണ്ട് ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എഫ് ഐ സി എൻ കോർഡിനേഷൻ ഗ്രൂപ്പ് ഭീകര ഫണ്ടിംഗ് വ്യാജ കറൻസി സെൽ തുടങ്ങിയ പ്രത്യേക സ്ഥാപനങ്ങളും ഇതിനായി പ്രവർത്തിക്കുന്നു കൂടാതെ എല്ലാ ബാങ്ക് ശാഖകളിലും നിയുക്ത ബാക്ക് ഓഫീസുകളിലും കറൻസി ശാഖകളിലും വ്യാജ കറൻസി കൂടുതൽ ഫലപ്രദമായി കണ്ടെത്തുവാൻ സഹായിക്കുന്ന അത്യാധുനിക ബാങ്ക് നോട്ടിംഗ് സോർട്ടിംഗ് മെഷീനുകളും പരിശോധനാ സംവിധാനങ്ങളും നിലവിൽ സജ്ജീകരിച്ചിട്ടുണ്ട് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക